ലോസ് ആഞ്ചലസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തീപിടുത്തത്തിന് സാക്ഷിയാവുകയാണ് അമേരിക്ക. നിമിഷ നേരം കൊണ്ട് കാട്ടുതീ വിഴുങ്ങിയത് ആയിരക്കണക്കിന് വീടുകളും ബിസിനസ് കേന്ദ്രങ്ങളുമാണ്. വരണ്ട കാലാവസ്ഥയും ശക്തമായ കാറ്റും കൊണ്ട് ജനുവരി 7-ാം തീയതി ആരംഭിച്ച കാട്ടുതീ ഇന്ന് 6% മാത്രമേ നിയന്ത്രണ വിധേയമായിട്ടുള്ളൂ. ഹോളിവുഡ് സെലിബ്രിറ്റികൾ മുതൽ കായിക താരങ്ങൾ വരെ താമസിക്കുന്ന ഹോളിവുഡ് ഹിൽസിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ രേഖപ്പെടുത്തിയത്. 2018-ലെ ക്യാമ്പ് ഫയർ തീപിടുത്തത്തിനു ശേഷം അമേരിക്ക നേരിടുന്ന രണ്ടാമത്തെ വലിയ തീപിടുത്തമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. വരണ്ട കാലാവസ്ഥയും കനത്ത മഴയും മാറി മാറി വരുന്ന വെതർ വിപ്ലാഷ് എന്ന പ്രതിഭാസവും കാലിഫോർണിയയിലെ കാട്ടുതീയുടെ ഒരു കാരണക്കാരനാണ്. അതിനിടയിൽ തീപിടുത്തം അമേരിക്കയിൽ ശക്തമായ രാഷ്ട്രീയ സംഘർഷത്തിനാണ് വഴിതെളിയിക്കുന്നത്. ജോ ബൈഡനും കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസമിനുമെതിരെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചതോടെ അമേരിക്കൻ രാഷ്ട്രീയം കലുഷിതമാവുകയാണ്.